എൻ്റെ പേര് ഷിജോ, ആ, പുതുപ്പള്ളിയാണ് ഈ സൈറ്റ്. അപ്പം ഞാനൊരു ഓൾമോസ്റ്റ് ഒരു ത്രീ ഇയേഴ്സ് ബാക്കാണ് ഞാനിത് ഈ പ്രോഡക്റ്റ് ബൈ ചെയ്യുന്നത്. അപ്പം ഇത് എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിനായിട്ടിത് ലൈറ്റ് വെയിറ്റ് ആണ്. അതായത് ഒരു ടൈൽ ഏകദേശം ഫോർ ഹൺഡ്രഡ് ഗ്രാംസേ വരത്തുള്ളൂ. അപ്പം നമുക്ക് സ്ട്രക്ചറിന് അധികം പ്രശ്നം വരുന്നില്ല. പിന്നെ അത് അതിൻ്റെ ഉം, ആ പ്രൊഫൈല് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഒരു ആ, ആ, ന- നല്ല രസമുള്ളൊരു സാധനമാണ്. ആ, അതിൻ്റെ കളറാണെങ്കിലും ഇപ്പം മെയിനായിട്ട് അതിൻ്റെ വെയിറ്റാണ് ഞാൻ നോക്കിയത് ആ സമയത്ത്. ഇത്ര വെയ്റ്റ്ലെസ് ആയിട്ടുള്ള വേറൊരു പ്രൊഡക്റ്റ് ഇല്ല മാർക്കറ്റിൽ. പിന്നെ കളർ ഗ്യാരണ്ടിയൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ത്രീ ഇയേഴ്സായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. സൗണ്ട് ഡാമിങ് വളരെ കുറവാണ്. ചൂട് ഉം, ഉണ്ട് ചെറുതായിട്ട്, പക്ഷേ compared to other roofing tiles കുറവാണ്. ഇതാണ് അതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജസ്. ആൾക്കാർ വന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുക. എന്ന് വെച്ചാൽ ഈ പ്രോഡക്റ്റ് ചെറിയ തിക്നെസ് വളരെ കുറവല്ലേ ഇതിൻ്റെ ഈ ടൈലിന്. അപ്പോൾ ഇതെന്താണെന്നുള്ള ആൾക്കാർക്ക് എപ്പോഴും അറിഞ്ഞറിഞ്ഞ് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഒത്തിരി പേരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഇതെന്താണ്. അപ്പം ആ, നിങ്ങളുടെ കോൺടാക്ട് നമ്പർ കൊടുക്കാറുണ്ട്.
నాకు చాలా నచ్చింది.
ഇത് ತುಂಬಾ ಪ್ರಬಲವಾಗಿದೆ.
More than ten thousand satisfied customers across India.